ഈ പവർ മെഷീനിൽ എങ്ങനെയാണ് നൂല് കോർക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഈ ബോബിൻ സ്റ്റാൻഡിൽ രണ്ട് കമ്പിയുണ്ട്. അതിൻ്റെ അകത്ത് രണ്ടിൻ്റെ അകത്തും നൂലിടാം. ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലും പിന്നെ ഒന്ന് നമുക്ക് ബോബിൻ്റെ അകത്ത് നൂല് കയറ്റാനുള്ളതാണ്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നൂല് കയറ്റാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ആ ബോബിന് ഇതിൻ്റെ അകത്ത് വെക്കാം. നമുക്ക് അടിക്കുന്ന സമയത്താണ് ഇതിൻ്റെ അകത്ത് നൂല് കയറ്റേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇനി ഈ നമ്മൾ അടിക്കാനുള്ളതിൽ നിന്ന് ഒരു നൂലെടുത്തിട്ട് ഈ ത്രെഡ് ഗൈഡിൻ്റെ അകത്തൊരു ഹോൾസ് ഉണ്ട്, ആ ഹോൾസിൻ്റെ അകത്തൂടെ ഇടാം. അതിനുശേഷം ഇവിടെ മൂന്നൊരു ഹോൾസ് ഉണ്ട്, ആ മൂന്ന് ഹോൾസിൻ്റെ അകത്തൂടെ കൂടെ കയറ്റി ഇറക്കിയിടാം. ഇനി എല്ലാ മെഷീനിലും ഇതേപോലെ ആയിരിക്കില്ല. ഇനി ഇതിൻ്റെ തൊട്ടിപ്പുറം തന്നെ വീണ്ടും ഒരു മൂന്ന് ഹോൾസ് ഉണ്ട്, ആ മൂന്ന് ഹോൾസിൻ്റെ അകത്തൂടെ വീണ്ടും കയറ്റി ഇറക്കിയിടാം. ഇനി ഫ്രണ്ട് വശത്ത് ഇവിടെ ത്രെഡിൻ്റെ ടെൻഷൻ്റെ സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ നൂല് അഡ്ജസ്റ്റ് ചെയ്ത് ടെൻഷൻ ഫ്രീ ആയിട്ടൊക്കെ വരുന്നത്. അതിൻ്റെ രണ്ടിൻ്റെയും ഗ്യാപ്പിൻ്റെ അകത്ത് ടൈറ്റായിട്ട് ഇടണം, ലൂസായിട്ടല്ല, ടൈറ്റാക്കിയിട്ട് ഇട്ടതിന് ശേഷം അവിടെ ഒരു കമ്പിയുണ്ട്. ആ കമ്പീൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ താഴത്തൂടെ എടുക്കുക. ഇവിടെ ഒരു കമ്പിയുണ്ട്, ആ കമ്പീൻ്റെ താഴത്തൂടെ എടുത്തിട്ട് മുകളിലുള്ള ഹോൾസിലെ ഇട്ടതിന് ശേഷം ഇവിടെ ഒരു കമ്പിയുണ്ട്, അതിൻ്റെ അകത്തൂടെ നൂലിട്ടിട്ട് നേരെ ഡയറക്റ്റ് സൂചിയിലേക്ക് കോർത്തെടുക്കുക. ഇനി നമുക്ക് ബോബിലുള്ള നൂല് ഈ കേസിൻ്റെ അകത്തിട്ടിട്ട് അവിടെ ഈ കേസിൻ്റെ അകത്തൂടെ നൂലിട്ടതിന് ശേഷം ആ നൂലൊന്ന് വലിച്ചു നോക്കണം. ഇതിങ്ങനെ ഫ്രീ ആയിട്ട് വരണം, ലൂസായിട്ട്, നന്ന ലൂസാവരുത്, എന്നാലൊരു സ്മൂത്തായിട്ട് വരണം. പിന്നെ ഇത്ര നൂല് അതിൻ്റെ അകത്ത് വെക്കരുത്, ചെറിയ നൂല് മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പറ്റുള്ളൂ. കൂടുതൽ നൂലുണ്ടായാൽ കെണിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയൊരു നൂല് വെച്ച് ഇത് അടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മുകളിൽ അടിയത്തെ നൂല് വലിച്ചെടുക്കണം. അപ്പം മുകളിലത്തെ നൂല് നമ്മൾ സൂചിയിൽ കോർത്ത നൂല് ഇതേപോലെ പിടിച്ചതിന് ശേഷം ഇവിടെ ഒരു ബട്ടൺസ് ഉണ്ട് ഈ മെഷീനിൽ, അത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൂചി നേരെ താഴേക്ക് പോകും, ഇത് പൊങ്ങാനുള്ളതാണ്. അപ്പം അവിടെ പ്രസ് ചെയ്യുമ്പം സൂചി താഴേക്ക് പോകും. അപ്പം നമുക്ക് നൂല് അടിയത്തെ നൂല് കിട്ടും. ഈ രണ്ട് നൂലും ബാക്ക് സൈഡിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ ബോബിനിൽ ഏത് നൂലാന്നോ നമുക്ക് കോർക്കാനുള്ളത് അതിവിടെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതൊന്ന് ലോക്ക് ചെയ്തതിന് ശേഷം ഈ റിങ്ങിൻ്റെ അകത്തൂടെ ഇട്ട് വെക്കുക, ഈ ടൈറ്റാക്കിയിട്ട് ഇട്ട് വെക്കുക. ഇനി ഈ ഹോൾസിലൊക്കെ ഇട്ടിട്ട് ഇത് ഇതിൻ്റെ അകത്തൂടെ ചുറ്റിയെടുക്കാന്ന് വേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിലും ഇത് നൂല് പെട്ടെന്ന് ബോബിനിൽ കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് വേറൊരു നൂല് ബോബിൻ്റെ അകത്ത് ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത നൂല് ഏതാണോ ആവശ്യം അതിനനുസരിച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് പൈപ്പിംഗ് ഒക്കെ ഇടുന്ന സമയത്ത് നൂലിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരേ മെഷീനിൽ കോർത്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് ഈ നമ്മൾ നൂല് കോർത്ത് വെച്ച് അവിടെ വെച്ചിട്ട് നൂല് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്ത നൂല് ഇതേപോലെ കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം താഴത്തുനിന്ന് നമ്മളെ സൂചിയിലുള്ള നൂല് ഇളക്കിയിട്ട് താഴത്തുനിന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഈ കെട്ട് അതേപോലെ തന്നെ നീങ്ങിയിട്ട് നമ്മൾ സൂചിയിൽ അല്ല സോറി മെഷീനിൽ കോർക്കുന്നത് പോലെ തന്നെ ഈ അടുത്ത നൂല് നമുക്ക് സൂചിന്റെ അടുത്തേക്ക് വരെ എത്തും. അപ്പം നമുക്ക് ഒരേ നൂല് മെഷീനിൽ കോർത്തുകൊണ്ടിരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് ആ സമയം ലാഭിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് അടുത്ത നൂല് ഏതാണോ അതെടുത്ത് വെക്കുക. അതിന് ശേഷം അത് തമ്മിൽ മുകളിൽ നിന്നേ കെട്ടിയിട്ട് താഴ്ന്ന് വലിച്ചെടുത്താൽ മതി. ഇനി സൂചിയിലേക്ക് ഡയറക്റ്റ് കോർത്തതിന് ശേഷം ഇത് വീണ്ടും അടിച്ചെടുക്കുക. അപ്പോൾ അടിക്കുന്ന സമയത്ത് നമുക്കിനി ഏതാണോ നൂല് ബോബിനിൽ ആവശ്യം, അപ്പോൾ അടുത്ത ബോബിനും കൂടെ വെച്ചിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. അപ്പോൾ അടുത്ത ബോബിനിലും കൂടെ നൂല് കുറയും.